ഈശോയുടെ തുരുഹൃദയ വണക്കം പതിനെട്ടാം തീയതി ഈശോയുടെ ദിവ്യഹൃദയം രക്ഷയുടെ മാതൃകയാണ് ജപം സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ ഞാനിതാ അങ്ങേ സന്നിധിയിൽ സാഷ്ടാംഗമായി വീണ് എന്റെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ ആരാധിക്കുന്നു അങ്ങേ ദിവ്യഹൃദയത്തിൽ എന്റെ ആത്മാവിനെ ഞാൻ ഫലമേൽപ്പിക്കുന്നു സമാധാന പ്രവാചകനായ ഈശോയെ പാപത്താൽ വിരൂപമായിരിക്കുന്നതും കോപാത്മയാൽ ജ്വലിക്കുന്നതുമായ എൻ്റെ ഹൃദയത്തെ കടാക്ഷിക്കണമേ കോപിച്ചിരുന്ന കടലിനെ അങ്ങ് തിരുവചനത്താൽ ശാന്തമാക്കിയല്ലോ ലോകരക്ഷിതാവായ എന്റെ നല്ല ഈശോയെ എൻ്റെ എല്ലാ ദുർഗുണങ്ങളും നീങ്ങുന്നതിനും അങ്ങേ സ്നേഹശീലവും ക്ഷമയും കണ്ടുപഠിക്കുന്നതിനും വേണ്ട അനുഗ്രഹം തന്നറയണമേ ജപം ഈശോയുടെ ദിവ്യഹൃദയമേ ക്ഷമയെന്ന പുണ്യം അഭ്യസിക്കുവാൻ കൃപ ചെയ്യണമേ